Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വ്യക്തികൾക്കും തൊഴിലുടമകൾക്കുമെതിരെ രേഖപ്പെടുത്തിയിട്ടുള്ള പിഴകളും സാമ്പത്തിക ബാധ്യതകളും പരിഹരിക്കുന്നതിന് അനുവദിച്ച ഗ്രേസ് പീരീഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നീട്ടിയതുമായി ബന്ധപ്പെട്ട് തൊഴിൽ മന്ത്രാലയം പുറപ്പെടുവിച്ച സർക്കുലർ പരാമർശിച്ച് ബന്ധപ്പെട്ട എല്ലാ വിഭാഗങ്ങളോടും ഈ അന്തിമ അധിക ഗ്രേസ് പീരീഡ് പ്രയോജനപ്പെടുത്താനും ബാധകമായ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസൃതമായി അവരുടെ സ്റ്റാറ്റസ് ക്രമപ്പെടുത്താനും റോയൽ ഒമാൻ പോലീസ് നിർദ്ദേശം നൽകി. ഒമാനിനുള്ളിൽ താമസ പെർമിറ്റുകൾ പുതുക്കിയോ തൊഴിൽ കൈമാറ്റം ചെയ്തുകൊണ്ടോ സ്റ്റാറ്റസ് ക്രമപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന വിദേശ തൊഴിലാളികൾക്ക് തൊഴിൽ മന്ത്രാലയം അവരുടെ സ്റ്റാറ്റസ് തിരുത്തൽ പരിശോധിച്ചതിന് ശേഷം വിസ, I D card, പെർമിറ്റുകളുടെ കാലാവധി കഴിഞ്ഞതിന്റെ ഫലമായുണ്ടാകുന്ന എല്ലാ പിഴകളിൽ നിന്നും ഒഴിവാക്കും. രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാത്തരം ജോലി സംബന്ധമായ കാലാവധി കഴിഞ്ഞ വിസയുടെയും I D കാർഡിന്റെയും എല്ലാ പിഴകളിൽ നിന്നും ഒഴിവാക്കി രാജ്യം വിടാനും സാധിക്കും. രേഖകൾ ഇല്ലാതെ രാജ്യത്ത് തങ്ങുന്നവർ ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് അറിയിച്ചിട്ടുള്ള ഹിന്ദിയിൽ ഉൾപ്പെടെയുള്ള അറിയിപ്പ് റോയൽ ഒമാൻ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഒമാന് പുറത്തുള്ള ഓൺലൈൻ വിൽപ്പന കേന്ദ്രങ്ങളിൽ നിന്നോ മറ്റ് സ്രോതസ്സുകളിൽ നിന്നോ R forty one, R O seventy three മോഡലുകൾ ഉൾപ്പെടെയുള്ള സ്പീഡ് മാക്സ് സി എഫ് സൈക്കിളുകൾ വാങ്ങുന്നതിനെതിരെ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. സൈക്കിളുകളുടെ ഫോർക്ക് സ്റ്റിയറർ ട്യൂബുകൾ ഉൾപ്പെടുന്ന സുരക്ഷാ വൈകല്യങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളെ തുടർന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അവ സമ്മർദ്ദത്തിൽ പൊട്ടുകയോ തകരാറാവുകയോ ചെയ്യാം. ഈ തകരാർ കോക്ക്പിറ്റ് അസംബ്ലി വേർപെടുത്താൻ കാരണമാകും. അത്തരം സംഭവങ്ങൾ വീഴ്ചകൾക്കും റൈഡർമാർക്ക് പരിക്കേൽക്കുന്നതിനും സാധ്യതയുള്ളതായും സി പി എ മുന്നറിയിപ്പിൽ പറയുന്നു. രാജ്യത്തെ ദേശീയ ദിനാഘോഷ സമയത്ത് വാഹനങ്ങളിൽ സ്റ്റിക്കറുകളും അലങ്കാരങ്ങളും സ്ഥാപിക്കുന്നത് നിയന്ത്രിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ റോയൽ ഒമാൻ പോലീസിലെ ട്രാഫിക് ഡയറക്ടറേറ്റ് ജനറൽ പുറപ്പെടുവിച്ചു. സ്റ്റിക്കറുകൾ സുരക്ഷിതമായും ശരിയായും ഒട്ടിക്കണമെന്നും വിൻഡ്ഷീൽഡുകളിലോ സൈഡ് വിൻഡോകളിലോ സ്ഥാപിക്കരുതെന്നും ആർ ഒ പി മുന്നറിയിപ്പ് നൽകി. കാഴ്ചയെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ സ്റ്റിക്കറുകൾ പതിക്കരുത്. എഞ്ചിൻ കവറിൽ സുരക്ഷിതമല്ലാത്ത തുണിത്തരങ്ങൾ സ്ഥാപിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ടെന്നും അതോറിറ്റി വ്യക്തമാക്കി. അലങ്കാരങ്ങൾ സന്ദർഭങ്ങൾ കൃത്യമായി പ്രതിഫലിപ്പിക്കുന്ന ഉചിതമായ ചിത്രങ്ങളിലും വാക്യങ്ങളിലും മാത്രമായി പരിമിതപ്പെടുത്തണമെന്നും ചട്ടങ്ങൾ വ്യക്തമാക്കുന്നു. അലങ്കാരങ്ങൾ പ്രയോഗിക്കുന്നതിനും പ്രദർശിപ്പിക്കുന്നതിനുമുള്ള ഗ്രേസ് പീരീഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ അഞ്ച് മുതൽ നവംബർ മുപ്പത് വരെ മാത്രമാണ്.
അനുവദനീയമായ അലങ്കാരങ്ങൾ ഇനി പറയുന്നു. സ്റ്റിക്കറുകൾ. ദേശീയ ചിഹ്നങ്ങളും സുൽത്താന്റെ ഛായാചിത്രങ്ങളും പോലുള്ള അവസരവുമായി ബന്ധപ്പെട്ട ആദരണീയമായ ചിത്രങ്ങളും ശൈലികളും ഉപയോഗിക്കണം. വാഹനത്തിന്റെ ബോഡിയിലും പിൻ വിൻഡോയിലും സ്റ്റിക്കറുകൾ അനുവദനീയമാണ്. പക്ഷേ അവ ഡ്രൈവറുടെയോ മറ്റ് ഡ്രൈവർമാരുടെയോ കാഴ്ചയെ തടസ്സപ്പെടുത്തരുത്. മെറ്റീരിയലുകൾ. ദേശീയ നിറങ്ങളും പതാക ഡിസൈനുകളും ഉപയോഗിക്കാം. ഫ്ളാഗുകൾ. പ്രദർശനത്തിനായി മേൽക്കൂരയിലോ ആന്റിനയിലോ പതാക പ്രദർശിപ്പിക്കാം. അനുവദനീയമല്ലാത്ത അലങ്കാരങ്ങൾ. വിൻഡ്ഷീൽഡിലോ സൈഡ് വിൻഡോകളിലോ നമ്പർ പ്ലേറ്റുകളോ പ്ലേറ്റുകളിലോ സ്റ്റിക്കറുകൾ ഒട്ടിക്കരുത്. എഞ്ചിൻ കവറിൽ സുരക്ഷിതമല്ലാത്ത തുണിത്തരങ്ങൾ പതിക്കരുത്. വാഹനത്തിന്റെ നിറം, ആകൃതി എന്നിവ മാറ്റുന്നതോ ഗതാഗത സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതോ ആയ വസ്തുക്കൾ പാടില്ല. അപകീർത്തികരമോ കുറ്റകരമോ ആയ ഗ്രാഫിക്സ് ഒഴിവാക്കുക. ഔദ്യോഗിക ചിഹ്നം പതിക്കുന്നതിനും വിലക്കുണ്ട്.
ലോകത്തിലെ ഏറ്റവും സുന്ദരവും താമസിക്കാൻ ഏറ്റവും മികച്ചതും ആരോഗ്യകരവുമായ നഗരങ്ങളിൽ ഒന്നായി ദുബൈയെ മാറ്റുക എന്ന അതിവിശാലമായ ലക്ഷ്യത്തോടെ സുപ്രധാന നയങ്ങൾക്ക് അംഗീകാരം നൽകി കിരീടാവകാശിയും ദുബൈ എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. U A ഇയുടെ വാർഷിക ഗവൺമെന്റ് യോഗത്തിന്റെ ഭാഗമായി നടന്ന ദുബൈ എക്സിക്യൂട്ടീവ് കൗൺസിൽ യോഗത്തിലാണ് നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. കൂടുതൽ ഹരിത മേഖലകൾ ഉണ്ടാക്കൽ, ഫീസ് താങ്ങാനാകുന്ന സ്കൂളുകൾ സ്ഥാപിക്കൽ, അർബുദത്തിന്റെ ആദ്യകാല രോഗനിർണയം ഉൾപ്പെടെയുള്ള ആരോഗ്യ സംരംഭങ്ങൾ എന്നിങ്ങനെ താമസക്കാരുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന വികസന പദ്ധതികളാണ് ഇതിൽ ഉൾപ്പെടുന്നത്.
സൗദി ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിലെ പെട്രോൾ ബങ്കുകളിൽ നിന്നും ഇന്ധനം നിറയ്ക്കുമ്പോൾ വാഹനം ഓഫാക്കിയിട്ടില്ലെങ്കിൽ ഇനി മുതൽ പെട്രോളും ഡീസലും അനുവദിക്കില്ലെന്ന് ഊർജ്ജ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. ബാങ്കുകളിലെ ക്യൂ തെറ്റിക്കുന്നവർക്കും ഇന്ധനം നൽകില്ല. ഇത് സംബന്ധിച്ച് പെട്രോൾ ബാങ്കുകളുടെയും സർവീസ് സെന്ററുകളുടെയും മാനേജ്മെന്റുകൾക്കും പെട്രോൾ ബങ്കുകൾ പ്രവർത്തിപ്പിക്കുന്നതിന്റെയും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന്റെയും കരാറുകൾ ഏറ്റെടുത്ത കമ്പനികൾക്കും മന്ത്രാലയം നോട്ടീസ് അയച്ചു. സുരക്ഷ വർദ്ധിപ്പിക്കാനും ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കാനുമാണ് പുതിയ നിർദ്ദേശം. സ്മാർട്ട് ആപ്ലിക്കേഷനുകൾ വഴി ബുക്ക് ചെയ്യുന്ന ടാക്സികളുടെ പുതിയ നിരക്ക് Dubai Road and Transport Authority പ്രഖ്യാപിച്ചു. റോഡിൽ നിന്നും നേരിട്ട് വിളിക്കുന്ന ടാക്സികൾക്ക് ഈ നിരക്ക് മാറ്റം ബാധകമല്ലെന്നും ആർ ടി എ വ്യക്തമാക്കി. പുതിയ നിരക്ക് ഘടന പ്രകാരം ഏറ്റവും കുറഞ്ഞ ടാക്സി നിരക്ക് പന്ത്രണ്ട് ദിർഹത്തിൽ നിന്നും പതിമൂന്ന് ദിർഹമായി ഉയർത്തി. കൂടാതെ ആഴ്ചയിലെ ദിവസങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെടുന്ന പുതിയ പീക്ക് അവർ നിരക്കുകളും ബുക്കിംഗ് ഫീസുകളും അതോറിറ്റി അവതരിപ്പിച്ചു.
തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ട് മുതൽ ഒൻപത് അൻപത്തൊമ്പത് വരെയും വൈകുന്നേരം നാല് മുതൽ ഏഴ് അൻപത്തൊമ്പത് വരെയുമാണ് തിരക്കേറിയ സമയമായി നിശ്ചയിച്ചിട്ടുള്ളത്. ഈ സമയങ്ങളിൽ ടാക്സി യാത്രക്കാർക്ക് അഞ്ച് ദിർഹം ഫ്ലാഗ് ഫോളിനൊപ്പം യാത്രാദൂരം കണക്കിലെടുക്കാതെ ഏഴര ദിർഹം പീക്ക് അവർ സർചാർജും നൽകേണ്ടിവരും. തിരക്കില്ലാത്ത സമയങ്ങളിൽ ഫ്ലാഗ് ഫോൾ അഞ്ച് ദിർഹമായും പീക്ക് അവർ ഫീസ് നാല് നാല് ദിർഹമായും തുടരും. രാത്രി യാത്രകൾക്ക് അഞ്ച് പോയിന്റ് അഞ്ച് ദിർഹം ഫ്ലാഗ് ഫോളിനൊപ്പം നാല് പോയിന്റ് അഞ്ച് ദിർഹം സർചാർജും നൽകണം. വെള്ളിയാഴ്ചകളിൽ രാവിലെ എട്ട് മുതൽ ഒൻപത് അൻപത്തൊമ്പത് വരെയും വൈകുന്നേരം നാല് മുതൽ ഒൻപത് അൻപത്തൊമ്പത് വരെയുമാണ് പീക്ക് അവറുകളായി അവറുകളായി നിശ്ചയിച്ചിട്ടുള്ളത്. രാത്രി പത്ത് മുതൽ പതിനൊന്ന് അൻപത്തൊമ്പത് വരെയുള്ള ഫ്ലാഗ് ഫോൾ അഞ്ചര ദിർഹമായിരിക്കും. റിയാദിലെ പാർക്കുകളിൽ ഇനി മുതൽ നിർമ്മിത ബുദ്ധിയുള്ള സ്മാർട്ട് ക്യാമറ സുരക്ഷ. റിയാദ് മുനിസിപ്പാലിറ്റിയാണ് സ്മാർട്ട് നിരീക്ഷണം എന്ന പേരിൽ പുതുതായി രാജ്യതലസ്ഥാനത്തെ പൊതുപാർക്കുകളിലും നഗര സ്ഥലങ്ങളിലും സുരക്ഷയും സംരക്ഷണവും ഉയർത്തുന്നതിനായി അതിനൂതന സംവിധാനം ഒരുക്കിയത്. പാർക്കുകളിലും ഉദ്യാനങ്ങളിലുമൊക്കെ എത്തുന്ന സന്ദർശകർക്കും സമൂഹത്തിനും ആരോഗ്യകരമായ സംരക്ഷണാർത്ഥമാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഏറ്റവും ആധുനിക തരത്തിലുള്ള ആയിരത്തി അറുന്നൂറ് ക്യാമറകളാണ് നഗരത്തിലെ വിവിധ പാർക്കുകളിലും പൊതുസമൂഹം ഒത്തുചേരുന്ന ഉദ്യാനങ്ങളിലുമായി സ്ഥാപിച്ചിരിക്കുന്നത്. തുടർച്ചയായ രണ്ടാം ദിവസവും മസ്കറ്റിലും സമീപ പ്രദേശങ്ങളിലും പൊടിക്കാറ്റ് അനുഭവപ്പെടുന്നു. ഒമാൻ കടലിന്റെ തീരപ്രദേശങ്ങളിലും പരിസര പ്രദേശങ്ങളിലും വ്യാഴാഴ്ചയും പൊടിപടലങ്ങൾ ഉയർന്നേക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞതിനാൽ രാത്രിയിൽ ദൃശ്യപരത കുറയ്ക്കാൻ കാരണമാകുമെന്നും ശ്വാസകോശ രോഗികൾ ഉൾപ്പെടെയുള്ളവരുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. രോഗികൾ ഉൾപ്പെടെയുള്ളവർ ഇന്നും നാളെയും കനത്ത ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശിച്ചു. പൊടിപടലങ്ങൾ ഉയരുന്നത് കാരണം ദൃശ്യപരത അഞ്ഞൂറ് മുതൽ ആയിരം വരെ മീറ്റർ കുറഞ്ഞേക്കാം. പ്രധാന റോഡുകളിലും ഹൈവേകളിലും ദൃശ്യപരത കുറയുന്നത് റോഡ് യാത്രക്കാരെയും ബാധിച്ചേക്കും. ദൃശ്യപരത അഞ്ഞൂറ് മീറ്റർ മുതൽ ആയിരം മീറ്റർ വരെയായി കുറഞ്ഞിട്ടുണ്ട്. വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി.